Israel ജനത ബാബിലോണിൻ്റെ അടിമത്വത്തിൽ കഴിയുകയാണ്. ഈ അവസരത്തിൽ യെശയ്യാ പ്രവാചകൻ അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനതയോട് പറയുന്ന വചനമാണ് ഇരുപത്തിയാറാമത്തെ വചനം. ഞാൻ നിന്റെ രക്ഷകനാണ്, നിന്റെ ചങ്ങലകൾ അഴിച്ച് നിന്നെ പൂർവ്വരാജ്യത്തേക്ക് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നു. ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കാൻ ദൈവം നിയോഗിച്ചത് യേശയ്യയാണ്. അവിടുന്ന് ശക്തമായ വചനത്താലും പ്രവർത്തികളാലും ഈ ജനത്തെ മോചിപ്പിക്കുന്ന ഭാഗമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപത്. ഇന്ന് ദൈവം രക്ഷകനായി കടന്നു വരേണ്ട പല മേഖലകളുണ്ട്. രോഗത്തിൻ്റെ മേഖലകൾ, അടിമത്വത്തിൻ്റെ മേഖലകൾ, കടബാധ്യതയുടെ മേഖലകൾ. ഈ മേഖലകളിലെല്ലാം ദൈവം രക്ഷിക്കുന്നു. ഈ വചനം നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Sunny Pulparambil.